Service you can trust. Customer satisfaction is at its best. World-class auto service facility not a world away. one seventy-five South Route three oh three, West Nyack, New York. Telephone number one eight four five, three four eight, seven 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 seven.
If you're thinking of buying jewelry now and don't want to step outside, relax. All you need to do is book an appointment online or call us. On the day and time of your convenience, we will bring our collection to you. Welcome to the Malabar Gold and Diamonds Showroom Online Experience. Step into your world without stepping out. Now that's our promise. Malabar Gold and Diamonds.
Promise is a promise.
The Muthoot Group. നൂറ്റി മുപ്പത് കൊല്ലമായുള്ള ഗംഭീര വ്യക്തിത്വം. മണി ട്രാൻസ്ഫേഴ്സ്, ഫോറക്സ് കൂടാതെ ഗോൾഡ് ലോണുകൾ എന്നിവ അവരുടെ നാലായിരത്തി അഞ്ഞൂറിൽ പരം ബ്രാഞ്ചുകളിലൂടെ. അതല്ലേ മുത്തൂറ്റ് ഫൈനാൻസ് ഇന്ത്യയിലെ number one most trusted financial services company ആയത്. ഇത് നോക്കൂ, സർട്ടിഫിക്കറ്റ്. അതുകൊണ്ട് നിങ്ങളും മുത്തൂറ്റ് ഗ്രൂപ്പിനൊപ്പം ചേരൂ, വിജയിക്കൂ, ജീവിതത്തിൽ മുന്നേറൂ. രണ്ട് ചായ, സോറി, ഒരു ചായ.
The Muthoot Group, taking
American തരികിടയിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് ഇലക്ഷന്റെ ആ ബഹളമെല്ലാം ഒന്ന് കെട്ടടങ്ങിയ മട്ടാണ്. ഇന്ന് ട്രംപിന് വേണ്ടി ജൂലിയാനി കോടതിയിൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയിൽ പോയാൽ എന്ത് തെളിവുകൾ കാണിക്കാൻ കഴിയും, അതിന്റെ ഔട്ട്കം എന്തായിരിക്കും എന്ന് ഇപ്പോൾ പറയാനാവില്ല. എങ്കിൽ പോലും ഒരു സാമാന്യ നിലയിൽ, ഒരു അമേരിക്കക്കാരൻ എന്ന നിലയ്ക്ക് ബൈഡൻ ഹാരിസ് വിജയിച്ചു എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഈ വോട്ടർ ഫ്രോഡ് എന്ന് പറയുമ്പോൾ വ്യാപകമായ ഒരു ഫ്രോഡൊന്നും ഉണ്ടായിട്ടില്ല. ഓഫ് കോഴ്സ് മെയിൽ ഹാർവെസ്റ്റിങ്ങും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള, ബാലറ്റ് ഹാർവെസ്റ്റിങ്ങും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെ. അതല്ല എല്ലാ തെരഞ്ഞെ എല്ലാ തെരഞ്ഞെടുപ്പിലും നടക്കുന്ന ഒരു കാര്യമല്ലാതെ ഇപ്രാവശ്യം അത് കുറച്ച് കൂടുതൽ ഒരുപക്ഷെ എല്ലാവർക്കും മെയിൽ ഇൻ ബാലറ്റ് എന്നതുകൊണ്ട് നടന്നിട്ടുണ്ടാകാം എന്നല്ലാതെ അത് ക്രമരഹിതമാണ്, അതിലെന്തെങ്കിലും തെറ്റ് ഉണ്ടായി എന്ന് പിന്നെ അംഗീകരിക്കാനാവുമോ എന്ന് സംശയമുണ്ട്. എന്തായാലും കോടതികൾ പിന്നെ വിധിയെഴുതട്ടെ. ഇത്രയും ഭരണത്തിന്റെ ആ ഔന്നത്യത്തിലിരുന്ന ഇരുന്നു കൊണ്ട് ലോകം മുഴുവൻ പിന്നെ ലോകരുടെ മുഴുവനും പിന്നെ ആരാധനാപാത്രം അല്ലെങ്കിൽ വെറുപ്പിന്റെ ഇര, ഈ രണ്ടിലേതെങ്കിലും ഒന്നായി തീർന്ന പ്രസിഡന്റ് ട്രംപ് നാലു വർഷത്തിന് ശേഷം ഇറങ്ങിപ്പോകുന്നതിലും ദുഃഖമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് പിന്നെ ദുര്യോധനൻ പണ്ട് പറഞ്ഞ പോലെ, ദുര്യോധനൻ പിന്നെ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഭാരത പര്യടനത്തിൽ വായിച്ചതാണ്, ആരോ ഭീമനോ മറ്റോ ആക്ഷേപിക്കുന്നു. അപ്പം പിന്നെ ദുര്യോധനൻ പറഞ്ഞത്, നീ എന്നെ ആക്ഷേപിക്കൊന്നും വേണ്ട, ഞാൻ ജീവിച്ച കാലത്ത് ലോകം മുഴുവൻ അടക്കി ഭരിച്ചു, ലോകരെല്ലാം എന്നെ വണങ്ങി നിന്നു, ഞാൻ എൻ്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചു, എല്ലാ എല്ലാ നേട്ടങ്ങളും പിന്നെ കൈവരിച്ചു. ഇപ്പം ഞാനൊരു വീരനെ പോലെ യുദ്ധം ചെയ്തു, ഇപ്പം മരിച്ചു, വീരസ്വർഗം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണ് പ്രസിഡന്റ് ട്രംപ് പിന്നെ നല്ല പോരാട്ടം, നല്ല പോർ പോയി പോർ പൊരുതി നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു എന്നുള്ള ആ രീതിയിൽ, ആ സാധാരണ ചരമവാർത്തയിലൊക്കെ കാണുന്ന പോലെ ആ രീതിയിലാണ് ചിന്തിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം പിന്നെ ട്രംപ് പരാജയപ്പെട്ടാലും ട്രംപിസം നിലനിൽക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പം അതിന്റെ കൂടെ ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കമലാ ഹാരിസ്, ഹിന്ദുത്വ. അത് അതിനു മുമ്പ് നമുക്ക് ചില ദുഃഖകരമായ കാര്യങ്ങളെ പറ്റി ആദ്യം ഒരു ആമുഖമായിട്ട് പറയാം. ഒന്ന്, പിന്നെ ഈ ഫ്ലോറിഡയിൽ നിന്നുള്ള ചില വാർത്തകൾ നമുക്കറിയാം. മെറിൻ ജോയി കൊല്ലപ്പെട്ടിട്ട് പിന്നെ ഏതാനും മാസമേ ആയുള്ളൂ. ആ ദുഃഖം തീരുന്നതിന് മുമ്പ് ഇത് ഡോക്ടർ നീത തോമസ് അപകടത്തിൽ മരിച്ചു. അപ്പൊ ആ മരണങ്ങളൊക്കെ അത് പിന്നെ ഒരു വീട്ടിൽ നടക്കുന്നതായിരിക്കും ആ മരണമൊക്കെ. സാധാരണ അല്ല, മറ്റൊരു നമ്മുടെ നമ്മുടെ വീട്ടിലല്ല, വേറൊരു വീട്ടിലാണ് നടക്കുന്നത്. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ നമുക്ക് സംഭവിച്ച പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത് അവര് മാത്രമല്ല കരയുന്നത്, നമ്മളും കരയുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അമേരിക്കൻ മലയാളികൾ അത് കേൾക്കുമ്പോൾ തന്നെ, ഈ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത് നമ്മളുകൂടി അതിന്റെ ആ ദുഃഖത്തിൽ പങ്കുചേർന്ന് പോവുകയാണ്. നമ്മൾ നമ്മുടെ ദുഃഖത്തിന്റെ ഭാഗമായിട്ട് തീരുകയാണ്. അപ്പൊ അതില് ഓർക്കാം, ഈ ന്യൂയോർക്ക് മേഖലയിൽ ജീവിക്കുന്ന ആളുകൾ, ന്യൂയോർക്ക്, ന്യൂജേഴ്സി, കണക്ടിക്കട്ട് ഈ മേഖലയിൽ ജീവിക്കുന്ന ആളുകൾ ഈ ഒരു വർഷം എന്തായിരുന്നു, ഈ ഒരു വർഷം എങ്ങനെ ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതി. ഈ മരണം നമ്മുടെ ചുറ്റിലും മരണം ഇങ്ങനെ ഓടി നടക്കുകയാണ്, ആരൊക്കെയോ മരിക്കുന്നു. ഈ ഇടയ്ക്ക് തന്നെ ഈ ന്യൂയോർക്ക് മേഖലയിൽ എത്രയോ ചെറുപ്പക്കാ ചെറുപ്പക്കാര്, രണ്ട് കാർഡിയോളജിസ്റ്റുകൾ മരിച്ചു, ചെറുപ്പക്കാർ, അധികം പ്രായമില്ലാത്ത. ഇന്നലെ വേറൊരു മുപ്പത്തെട്ട് വയസ്സുള്ള പയ്യൻ. ഇങ്ങനെ ഒട്ടേറെ മരണങ്ങളാണ് അതിന്റെ കോവിഡ് കാലത്ത് നിരവധി മരണങ്ങൾ. ഇതെല്ലാം നമ്മുടെ ചുറ്റിലും നടക്കുകയാണ്, നമുക്ക് പരിചയമുള്ള ആളുകൾ, നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ. അപ്പം ഈ ഞാനൊക്കെ പറയുന്ന പോലെ രാത്രിയിൽ ഫോൺ ഫോൺ ബെല്ലടിക്കുമ്പോൾ ഓർക്കുന്നത്, മണി മുഴങ്ങുന്നത് ഇനി അടുത്ത ആളാരാണ്, ആ രീതിയിൽ പേടിച്ചിട്ടാണ് നമ്മളൊക്കെ രാത്രിയിൽ കഴിഞ്ഞുകൂടിയിരുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടം കടന്നു പോയിട്ടില്ലേ എന്നാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. എന്തായാലും അത് കഴിഞ്ഞു പോകട്ടെ. ഈ ഡോക്ടർ നീത തോമസിന്റെ പിന്നെ മരണത്തെപ്പറ്റി പറയുമ്പോൾ, അപകടത്തെ പറ്റി പറയുമ്പോൾ, അത് മാധ്യമങ്ങളൊക്കെ നാട്ടിലും പിന്നെ അമേരിക്കയിലുള്ള മാധ്യമങ്ങൾ ഞങ്ങളൊന്നും ഈ മലയാളിയൊന്നും നമ്മളത് സെൻസേഷണലൈസ് ചെയ്യാനോ അതിൽ നിന്ന് ഈ അപകടത്തിൽ നിന്ന് അതിൽ നിന്നൊരു മുതലെടുപ്പ് നടത്താനോ നമ്മൾ ശ്രമിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു കാരണം ആ ദുഃഖത്തിൽ ആ ദുഃഖമാണ് നമ്മൾ, ആ ദുഃഖം നമ്മളും കൂടി ഏറ്റുവാങ്ങുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിലൊരു മുതലെടുപ്പോ അതിലൊരു സന്തോഷമോ കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടില്ല. ഇപ്പം വിദൂരത്തിലിരിക്കുന്ന മാധ്യമങ്ങള് നാട്ടിലെയോ അല്ല മറ്റുള്ള അവർക്ക് ആ അവർ ആ രീതിയിലായിരിക്കില്ല കാണുന്നത്. അതാണ് ഒരുപക്ഷെ നമ്മൾ പിന്നെ ഞാൻ അവരെ ബ്ലെയിം ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ അത് അങ്ങനെ ചിന്തിക്കുന്നില്ല. അതിന് ചിന്തിക്കാതിരിക്കുന്നതിന്റെ കാരണം ഇത് ഈ ദുഃഖം നമ്മളുടെയും കൂടെ ദുഃഖമാണ്, അത് അവരുടെ ആ കുടുംബത്തിന്റെ ദുഃഖമല്ല, അത് ഞങ്ങളുടെയും ഞങ്ങളുമൊക്കെ ദുഃഖിക്കുന്നവരാണ്, ഞങ്ങളുമൊക്കെ കരയുന്നവരാണ് ആ കൂടെ. അപ്പൊ അതിനാൽ അത് ആഘോഷിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല.
അപ്പൊ ഇതില് സങ്കടകരമായൊരു വസ്തുത എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സംഘടനകളും പള്ളികളും പിന്നെ അമ്പലങ്ങളും ഒക്കെ പറ പഠിപ്പിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പിന്നെ രണ്ടാം തലമുറയെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവര് ഈ വണ്ടി ഓടിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ ടെക്സ്റ്റ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, കാപ്പി ഒരു കയ്യിൽ കാപ്പി, ഒരു കയ്യിൽ പിന്നെ സാൻഡ്വിച്ച്, വേറൊരു പിന്നെ ഒരു കയ്യിൽ അല്ലെ ഒരു ഭാഗത്ത് ഫോണ്, അതിൻ്റെ ഇടയ്ക്ക് അവിടെ അങ്ങോട്ട് ടെക്സ്റ്റ്, ഇതൊക്കെ ചെയ്തുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഓരോ അപകടങ്ങൾ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ആ പ്രത്യാഘാതങ്ങൾ, അത് മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ആ വേദന, അത് അവർക്കത് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അവർ അറിയണം. തീർച്ചയായിട്ടും രണ്ടാം തലമുറ ഇങ്ങനെയുള്ള സാഹസങ്ങളൊക്കെ ചെയ്യുന്നത് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണം. ഇത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ, അല്ലെങ്കിൽ സംഭവിക്കുകയില്ല എന്ന് നമ്മൾ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഒരുപക്ഷെ സംഭവിക്കാം. സംഭവിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ നമ്മൾ ഉണ്ടാക്കരുത്. അത് മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും എല്ലാം ദുഃഖങ്ങൾ ഉണ്ടാക്കും, നമുക്കറിയില്ല. ടെക്സ്റ്റ് ചെയ്തായാലും. അതുപോലെ തന്നെ ഇവിടുത്തെ രണ്ടാം തലമുറയുടെ ഒരു പ്രത്യേകതയാണ് ജോലിയോടുള്ള അമിതമായ ഒരു ആത്മാർത്ഥത. അമിതം എന്ന് പറഞ്ഞാൽ അവർ ആ ജോലി അതല്ലാതെ അതിന് അപ്പുറത്തേക്ക് അവർ ചിന്തിക്കത്തില്ല. അതിന് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് പോയി വിളിച്ചു നോക്ക്, അവര് നാട്ടിലെ പിള്ളേരെ പോലല്ല. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ ചെയ്താൽ പോലും അവർക്ക് ദേഷ്യമാണ്. അവർ എൽ നമ്മളെ പിന്നെ ദേഷ്യത്തിലായിരിക്കും തിരിച്ച് മറുപടി പറയുന്നത്. കാരണം അത്രയ്ക്ക് ആ ആത്മാർത്ഥതയും അവർ കാണിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷെ അതേസമയം തന്നെ നമ്മുടെ കാര്യങ്ങൾ മറന്നു പോവുകയും ചെയ്യരുത്. ഇത് ഇതിനെപ്പറ്റി ഒരു അവബോധം തീർച്ചയായിട്ടും നമ്മുടെ സംഘടനകളും പള്ളികളും ക്ഷേത്രങ്ങളും ഒക്കെ രണ്ടാം തലമുറയിൽ ഉണ്ടാക്കണം. നിങ്ങൾ ശ്രദ്ധിക്കണം കുറച്ചുകൂടെ, എങ്ങനെ പോരാ. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ടെക്സ്റ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ഫോൺ വന്നാൽ അത് ബ്ലൂടൂത്ത് ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും മുൻകരുതൽ എടുക്കുക, അതിസാഹസത്തിനൊന്നും പോകരുത് എന്ന് സാഹ ഒരു പരിധിക്കപ്പുറത്ത് തീർച്ചയായിട്ടും സാഹസങ്ങളും ഒക്കെ ആവശ്യം ആവശ്യമുള്ളത് തന്നെ. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. പക്ഷേ അതിന്റെ വരുംവരായികളെ പറ്റി തീർച്ചയായിട്ടും ഒരു ചിന്ത കൂടെ വേണം എന്ന് നമ്മൾ പിന്നെ അവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്ന കമലാ ഹാരിസും ഹിന്ദുത്വയും. അപ്പോ ഇന്ന് അത് പറയാനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാരണം സുബ്രഹ്മണ്യം സ്വാമിയുടെ ഒരു പ്രസ്താവന കണ്ടു. അദ്ദേഹം പറഞ്ഞ കമലാ ഹാരിസ് ഹിന്ദു ദേശീയതയെ അംഗീകരിക്കുന്ന ആളല്ല, അതുകൊണ്ട് കമലാ ഹാരിസിനെയും ബൈഡനെയും ഒന്നും അധികം പൊക്കിയൊന്നും വേണ്ട എന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോ അതില് ഈ കമലാ ഹാരിസ് നമുക്കറിയാം അഞ്ചാമത്തെ വയസ്സിലാണ് അവര് അമ്മയും അപ്പനും പിരിയുന്നത്. അപ്പൻ ബാപ്റ്റിസ്റ്റ് ആയിരുന്നു. പിന്നെ കമലാ ഹാരിസ് ചെറുപ്പത്തിൽ സൺഡേ സ്കൂളിലൊക്കെ പോകുന്ന കാര്യം ഇവരും അവരുടെ അമ്മയും പിന്നെ എഴുതിയിട്ടും പറഞ്ഞിട്ടും ഒക്കെ ഉണ്ട്. അപ്പം പിന്നെ ബാപ്റ്റിസ്റ്റാണ്, ഇപ്പോഴും അവർ ബാപ്റ്റിസ്റ്റായി തുടരുന്നു. പക്ഷെ അഞ്ചു വർഷ അഞ്ചു വയസ്സിന് ശേഷം അമ്മയാണ് ബ്രാഹ്മണനായ ബ്രാഹ്മണ ബ്രാഹ്മീനായിരുന്നു അവര്, അവരാണ് വളർത്തിയത്. തീർച്ചയായിട്ടും റെഡ് മീറ്റിനോടൊക്കെയുള്ള ആ വിരോധം ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം റെഡ് മീറ്റ് ഒന്നും കഴിക്കില്ലാത്തത്. അപ്പൊ എങ്ങനെയായാലും ഈ കമലാ ഹാരിസ് ഇന്ത്യക്കാരിയായിട്ട് ഒരിക്കലും പറഞ്ഞിട്ടില്ല, പിന്നെ കറുത്ത വർഗ്ഗക്കാരിയായിട്ടാണ് എപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അത് ഒരിക്കലും മാറ്റം വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം അവരെ ആ ഐഡന്റിറ്റിയിലാണ് അവരുടെ രാഷ്ട്രീയം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഐഡന്റിറ്റി വിട്ടുകളയാനായിട്ട് അവർ ഒരിക്കലും തയ്യാറാകും, ഞാൻ ഇന്ത്യൻ അമേരിക്കനാണ്, ഞാൻ ഇന്ത്യക്കാരിയാണ് എന്ന് അവരെന്തെങ്കിലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ സ്ഥാനം സ്ഥാനമെല്ലാം പോയതിനു ശേഷം, സ്ഥാനമെല്ലാം തീർന്നതിന് ശേഷം ഒരു പക്ഷെ പറഞ്ഞേക്കാം. പക്ഷെ ഇപ്പോഴത്തെ സമയ സാഹചര്യത്തിൽ ആ രാഷ്ട്രീയം, അവരുടെ രാഷ്ട്രീയം അതാണ്. പക്ഷേ ഈ ഇപ്പം ഈ അവരുടെ ഇന്ത്യാ ബന്ധം എങ്ങനെയായിരിക്കും, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം? അപ്പൊ സുബ്രഹ്മണ്യം സ്വാമി പറയുന്ന അവർ ഹിന്ദു ദേശീയതയെ അംഗീകരിക്കുന്ന ആളല്ല എന്ന്. അതെ, ഹിന്ദു ദേശീയത അംഗീകരിക്കുന്ന ആളല്ല. അപ്പം അവിടെ അപകടകരമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് നമ്മളപ്പോ ഇന്ത്യയിൽ ആ ചിന്താഗതി പുലർത്തുന്നവര് ഹിന്ദു ദേശീയത എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്, ഹിന്ദു ഹിന്ദുക്കളെല്ലാം കൂടി ഒരു രാജ്യമായിട്ട് നിൽക്കണം. ഈ യഹൂദന്മാർ മാത്രമേ ആ രീതിയിൽ ചിന്തിച്ചിട്ടുള്ളൂ. യഹൂദ രാജ്യം, അവിടെ യഹൂദ പിന്നെ ഇസ്രായേലില് പിന്നെ മുസ്ലിങ്ങളുണ്ട്, അവിടെ എത്രയോ പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ എത്രയോ മുസ്ലിങ്ങളുണ്ട്. പക്ഷെ അവരൊരു രണ്ടാം കിട പൗരന്മാരും അവിടെ അവര് സൈന്യത്തിലൊന്നും ചേരുകയോ അങ്ങനെയൊന്നും വേണ്ടാത്ത ഒരു രീതിയിൽ അവിടെ ഒരു പിന്നെ പിന്നെ മറ്റൊരു വലിയൊരു ആളുകളും ഇവര് വേറൊരു രീതിക്കാരുമായിട്ട് പോകുന്നു. അപ്പൊ അതുപോലുള്ളൊരു അവസ്ഥയാണ് ഈ ഹിന്ദു ദേശീയത, ഹിന്ദുക്കളെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കണം, ഹിന്ദുക്കളുടെ ഒരു രാജ്യം, ബാക്കിയുള്ളവര് പിന്നെ ബാക്കിയുള്ളവര് ആ രാജ്യത്തിന്റെ ഭാഗമല്ല എന്നുള്ളൊരു ചിന്താഗതി. അപ്പൊ അവിടുത്തെ പിന്നെ അത്തരം അപകടകരമായ ഒരു ചിന്താഗതി ഇവിടെ കമലാ ഹാരിസ് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കമലാ ഹാരിസ് ഒന്നും ഫോളോ ചെയ്യാൻ പോകുന്നില്ല. അപകടകരമായ ഒരു ആ ഐഡിയോളജിയുടെ ആളുകൾ ഇവിടെയുണ്ട്, അമേരിക്കയിലുണ്ട്, സംഘപരിവാറിന്റെ ആ ആശയമുള്ളവര്, ഹിന്ദു ദേശീയത. ആ അപകടം എന്താണെന്ന് ചോദിച്ചാല് ഇവിടെയുള്ള വെള്ളക്കാർ പറയാണ് ഇത് വെള്ളക്കാരുടെ രാജ്യമാണ്, വെള്ളക്കാരുടെ ദേശീയത, ബാക്കിയുള്ളവരെല്ലാം വരത്തന്മാരും ബാക്കിയുള്ളവർക്ക് ഈ രാജ്യത്തിന്റെ ഒരു അവകാശമില്ല എന്ന് പറഞ്ഞാലോ നമ്മൾ അത് അംഗീകരിക്കുമോ? തീർച്ചയായിട്ടും അത് നമ്മൾ നമ്മളെല്ലാവരും എല്ലാവരും പുറത്തുനിന്ന് വന്നവരാണ്. പക്ഷെ ഈ രാജ്യം ഉണ്ടാക്കിയതും വളർത്തിയെടുത്തതും പിന്നെ മെച്ചപ്പെടുത്തിയതും വെള്ളക്കാരാണ്. വെള്ളക്കാരും പിന്നെ അവരെല്ലാം ക്രിസ്ത്യാനികളുമായിരുന്നു. അപ്പൊ അത് ഞങ്ങളുടേതാണ് ഈ രാജ്യം, നിങ്ങൾക്കാർക്കും ഇവിടെ അവകാശമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇതേ അവസ്ഥയല്ലേ ഇന്ത്യയിലെ ഹിന്ദു ദേശീയത എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ബാക്കിയുള്ളവരൊന്നും അവിടുത്തുകാരല്ല, അവർക്കൊന്നും ദേശീയതയില്ല, അവർ ഹിന്ദു അല്ലെങ്കിൽ ആ ദേശീയത നഷ്ടപ്പെടും, അങ്ങനെയുള്ള അപകടകരമായ ആശയങ്ങൾ പിന്നെ പറയുന്നത്. അപ്പൊ ആ ആശയത്തെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം ഇന്ത്യയിലെ ഒരു അമ്പത് ശതമാനം ആളുകൾ മാത്രമേ, അമ്പത് ശതമാനം പോലും ഉണ്ടോന്ന് അറിയത്തില്ല, ആളുകൾ മാത്രമേ അത്തരം ആശയത്തിൽ ആശയത്തിൽ വിശ്വസിക്കുന്നുള്ളൂ. പിന്നെ ബി ജെ പി പിന്നെ ഇലക്ഷനിൽ വിജയിക്കുന്ന വേറൊരു കാര്യം. ഈ ഇങ്ങനെയുള്ള ഒരു ആശയത്തിൽ ഹിന്ദുക്കളല്ലാത്തവർക്ക് അവിടെ അവകാശമില്ല, അല്ലെ ദേശീയതയിൽ ഭാഗമല്ല എന്ന്. നേരെ മറിച്ച് അതിൽ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, അമേരിക്കയിലുള്ള ഹിന്ദുക്കളിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ്, ഇന്ത്യയിൽ ഒരു നാൽപ്പതോ അമ്പതോ ശതമാനത്തിൽ താഴെയാണെങ്കിൽ ഇവിടെയുള്ള ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ആളുകളും ഈ ഹിന്ദുത്വയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇപ്പൊ നമുക്കറിയാം, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ അല്ലെ എവിടെയെങ്കിലും കുറെ ഹിന്ദുക്കൾ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവർ ആദ്യം ചെയ്യുന്നത് ഡ്രില്ല്, പിന്നെ കായികാഭ്യാസം, പിന്നെ ആർ എസ് എസിന്റെ ഒരു പരിപാടിയാണ്, അതാണ് അവർ ചെയ്യാറുള്ളത്.
അപ്പൊ ആ പിന്നെ ദേശീയത എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണെന്നാണ് പിന്നെ വൈപ്പ്, അവര് ബാക്കിയുള്ളവരില്ല എന്ന്. അപ്പൊ അതേ അമേരിക്കയിൽ നമുക്ക് അംഗീകരിക്കാനാവുമോ? അങ്ങ് അമേരിക്കയിലെ ആ തരത്തിലുള്ള ഒരു ആശയഗതി പിന്തുടരുന്നതിനെ ഏതെങ്കിലും രീതിയിൽ പ്രോത്സാഹിപ്പിക്കാനാവുമോ? അപ്പം കമലാ ഹാരിസും ജോ ബൈഡനൊന്നും ആ ആശയഗതിയുടെ ആളുകളല്ല എന്നുള്ളത് ഉറപ്പാണ്. അതാണ് അത് അങ്ങനെയാണ് തന്നെ അങ്ങനെയാണ് വേണ്ടതും. പക്ഷേ അപകടകരമായ ഒരു വസ്തുതയുണ്ട്. അതായത് ഇവർക്ക് ഈ കൂടുതൽ പണം ഒക്കെ പിരിച്ചു കൊടുത്ത ആളുകളും കൂടുതൽ ഇവരുടെ ഈ പിന്നെ പിന്നെ ആ പി എസ് സി ഈ പി എസ് സി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പണം പിരിച്ചു കൊടുക്കുന്നതൊക്കെ ഈ ഹിന്ദുത്വ ആശയത്തോട് ബന്ധപ്പെട്ട ആളുകളാണ്. അതുപോലെ തന്നെ ഇവരുടെ ഈ കാമ്പയിനിലും ഇനിയിപ്പം ഉയർന്ന സ്ഥാനങ്ങളിലൊക്കെ വരാൻ പോകുന്നവരിൽ നല്ലൊരു ഭാഗം ഈ ഹിന്ദുത്വ ആശയത്തെ പിന്തുണയ്ക്കുന്ന ആളുകളാണ്. അപ്പൊ അത് അതൊന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ കമ്മ്യൂണിറ്റി, ഇന്ത്യൻ കമ്മ്യൂണിറ്റി അതേപ്പറ്റി ഒരു ശ്രദ്ധ പുലർത്തേണ്ട ആവശ്യമുണ്ട്. ഇവര് ഈ ബൈഡൻ പിന്നെ കമലാ ഹാരിസ് ഭരണത്തെ ഒരു ഹിന്ദുത്വ ഗ്രൂപ്പ് റാഞ്ചിക്കൊണ്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ ഒരിക്കലും അനുവദിച്ചുകൂടാ. കാരണം ഇതാ ജനാധിപത്യത്തിലും സെക്യുലറിസത്തിലും അതിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് അമേരിക്കയും ജനാ പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയും ഒക്കെ തന്നെ. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധം ഒരു ജനാധിപത്യ രാജ്യം വേറൊരു ജനാധിപത്യ രാജ്യവുമായിട്ടുള്ള ഒരു ബന്ധമാണ്, അല്ലാതെ അതൊരു മതപരമായ ഒരു ബന്ധം ബന്ധമല്ല. അപ്പൊ ഇന്ത്യയുടെ ഇന്ത്യക്ക് പിന്നെ ആവശ്യം വരുമ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഒരു രാജ്യം അമേരിക്ക. ഇപ്പം പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്കൊപ്പം നിന്നു എന്ന് പറഞ്ഞു, പിന്നെ പ്രധാനമന്ത്രി മോഡിയുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. വ്യക്തിപരമായ ബന്ധമല്ലല്ലോ, ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ബന്ധങ്ങൾ വ്യക്തിപരമല്ല, അത് താല്പര്യങ്ങൾ അനുസരിച്ചാണ് ആ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അമേരിക്കയുടെ താല്പര്യമാണ് അമേരിക്ക നോക്കുക, ഇന്ത്യയുടെ താല്പര്യമാണ് ഇന്ത്യ നോക്കുക. അപ്പൊ ഇന്ത്യ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈന ശക്തമായ കോമ്പറ്റീറ്ററാണ്. അപ്പൊ ചൈനയ്ക്കെതിരെ നിൽക്കാൻ കെൽപ്പുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അത് അപ്പം തീർച്ചയായിട്ടും ഇന്ത്യയോടൊപ്പം നിൽക്കേണ്ടത് അമേരിക്കയുടെയും കൂടി ഒരു ആവശ്യമാണ്. അപ്പൊ ആ ബന്ധം മെച്ചപ്പെടുത്തുക, ആ ബന്ധത്തിന് അനുസൃതമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ആയിരിക്കും കമലാ ഹാരിസും ബൈഡനും ഒക്കെ പിന്തുടരുന്ന ഒരു നയം. പക്ഷേ അത് അതുകൊണ്ട് ഇന്ത്യയിൽ നടക്കുന്ന ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയുള്ള ഇന്ത്യയിലെ ആ പിന്നെ ആ വിഭാഗീയ ചിന്താഗതി, ആ എന്താ പറയുക, ഹിന്ദുത്വ, അതല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രം ദേശീയത, ബാക്കിയുള്ളവർക്ക് ദേശീയതയില്ല എന്ന് പറയുന്ന അത്തരം വികടമായ ഒരു ചിന്താഗതി, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ തീർച്ചയായിട്ടും ശരിയല്ല, അതുണ്ടാകാൻ പാടില്ല. കാരണം അമേരിക്കയിൽ അങ്ങനത്തെ ഒരു ആശയം വന്നാലത്തെ സ്ഥിതി എന്താവും? നമ്മളൊക്കെ ആരായിത്തീരും? നമ്മളൊക്കെ നമ്മളൊക്കെ ഇവിടെ ഒന്നും ഒന്നുമല്ലാതായിത്തീരും. അപ്പം ഇവിടെ ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് ജീവിത ജീവിതം വേണം താനും, അവിടെ അത് വേണ്ടതാനും. ആ ഒരു ഇരട്ട മുഖം അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് ഇവിടെ ഈ തലപ്പത്തൊക്കെ വരാൻ പോകുന്ന ആളുകളും അതുപോലെ തന്നെ ഇവർക്ക് പണമൊക്കെ പിരിച്ചു കൊടുക്കുന്ന പാർട്ടികൾക്ക് പണം പിരിച്ചു കൊടുക്കുന്നവരൊക്കെ നമുക്കറിയാം ഹിന്ദുത്വമായിട്ട് ബന്ധമുള്ള ആളുകളാണ്. കാരണം അവരുടെ കയ്യിലാണ് പണമുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരത് ഈ ഈ രാജ്യത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നത് അത് തീർച്ചയായിട്ടും മറ്റു സംഘടനകൾ, സെക്യുലർ സംഘടനകളൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് പിന്നെ ഈ പണ്ട് ശീതൾ ഷായെ കാര്യപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് നിയമിച്ചപ്പോഴത്തേക്ക് ഒബാമയുടെ കാലത്താണ്, അന്ന് പിന്നെ ഇവർ ഹിന്ദുത്വ ബന്ധത്തിനെതിരെ അന്ന് ശക്തമായിട്ട് പിന്നെ എതിർപ്പുണ്ടായതാണ്. എങ്കിലും അവരെ നിയമിക്കുകയുണ്ടായി. അപ്പൊ ആ ഹിന്ദുത്വ ബന്ധവും പിന്നെ പിന്നെ ഹൈന്ദവ വിശ്വാസമല്ല, അത് ഹിന്ദുത്വ ദേശീയത, ഒരു ഒരു സൂപ്പർമസിസ്റ്റ് ആറ്റിറ്റ്യൂഡ്. ആ ആറ്റിറ്റ്യൂഡ് തീർച്ചയായിട്ടും ഇവിടെ പിന്നെ ഇവിടെ കൊണ്ടുവരുന്നതിൽ ഒരർത്ഥവുമില്ല. ഇതൊരു ഡെമോക്രാറ്റിക് സെക്യുലർ രാജ്യമാണ്. ഈ രാജ്യത്തെ നിയമം ഇവിടുത്തെ ഇവിടുത്തെ വിശ്വാസങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെന്താ അതിന്റെ അർത്ഥം ഇരിക്കുന്നത്? അപ്പൊ അതൊരു ചിന്ത ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. സുബ്രഹ്മണ്യ സ്വാമി അത് പറഞ്ഞതില് പറഞ്ഞത് പിന്നെ അതിശയിക്കേണ്ട കാര്യമൊന്നുമല്ല. ഇവിടെ ധാരാളം പേര് ആ ചിന്താഗതി പുലർത്തുന്നവരുണ്ട്. അപ്പൊ ഈ ഭരണകൂടരും ആ ഒരു ചിന്ത പുലർത്തുന്ന ആളുകളായി മാറണമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ അതിനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. കാരണം കമലാ ഹാരിസ് ആണെങ്കിലും ബൈഡൻ കത്തോലിക്കനാണെന്ന് പറഞ്ഞാലും വലിയ കത്തോലിക്കനൊന്നുമല്ല. പള്ളിയിൽ പോവും, പള്ളിയിൽ പോകുന്നതുകൊണ്ടുള്ള കത്തോലിക്കൻ, പിന്നെ അത്രയും മതി, അതിന്റെ ആവശ്യമുള്ളൂ. സഭ പറയുന്ന മുഴുവൻ കാര്യങ്ങളും അംഗീകരിക്കാൻ മിക്കവരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യവും. ഇനി കമലാ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം അവര് പിന്നെ ഒരു അൾട്രാ ലിബറൽ പൊസിഷൻസ് ആണ് എപ്പോൾ എല്ലാ കാര്യത്തിലും. ഇപ്പൊ മാരിവാന അല്ലെങ്കിൽ ഈവൻ വ്യഭിചാരം പോലും അത് കുറ്റകരമാകണോ എന്നുള്ളതിനെ പറ്റി പോലും സന്ദേഹം പുലർത്തുന്ന വ്യക്തി. പിന്നെ ആ ഒരു പിന്നെ ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കാരിയല്ല എന്നാണ് നമ്മൾ ഇതേവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അത് അവരെയൊക്കെ ഇവര് പിന്നെ സ്വാധീനിച്ച് മാറ്റിയെടുക്കുന്ന ഒരു സ്ഥിതി വരരുത് എന്ന് മാത്രമേ പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി നമുക്കൊരു നല്ല കാര്യത്തെപ്പറ്റി, ഒരു ശുഭകരമായ ഒരു കാര്യത്തെപ്പറ്റി കൂടി സംസാരിക്കാം. ഇപ്പോ നമ്മൾ അറിയാം, മരണം ഇപ്പോഴും പിന്നെ കോവിഡ് മരണം ഇപ്പോഴും നിത്യേന ആയിരവും ആയിരത്തിൽ കൂടുതലൊക്കെയാണ് പിന്നെ വന്നിരിക്കുന്നത്. ദിവസം ഒരു ലക്ഷം പേർ പേർക്ക് വീതമാണ് രോഗബാധ കാണുന്നത്. അതായത് പല സ്റ്റേറ്റുകളിലും, അത് ന്യൂയോർക്കിൽ വളരെ കുറവായിരുന്നു, അത് ഇവിടെ പോലും കുറച്ച് കൂടിയിരിക്കുന്നു. അപ്പം വളരെ സങ്കടകരമായ ഒരു കാര്യം, പിന്നെ ഒരു രാജ്യത്ത് ഡെയിലി ആയിരം ആയിരത്തിലേറെ പേര് മരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്തായാലും ഈ ശുഭ പിന്നെ ശുഭകരമായ ഒരു കാര്യം, പിന്നെ ഫൈസറിന്റെ വാക്സിൻ ഏകദേശം ശരിയായിരിക്കുന്നത് നയൻറ്റി പെർസെന്റ് എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അത് ആ വാക്സിൻ വന്നു കഴിഞ്ഞാല് വാക്സിൻ വന്നു കഴിഞ്ഞ് ആ വാക്സിൻ വരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ മാറ്റങ്ങൾ വന്നു. അതായത് വാക്സിൻ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളിലാണ് മാറ്റം വരാൻ പോകുന്നത്. നമുക്ക് വാക്സിൻ കുത്തിവെച്ചാൽ പിന്നെ നമുക്ക് വിമാ വിമാനത്തിൽ പോകാം, കപ്പലിൽ പോകാം, പിന്നെ ഹോട്ടലിൽ പോയി താമസിക്കാം പേടിക്കാതെ. അപ്പൊ ഈ വ്യവസായങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് പിന്നെ ഉയർത്തെഴുന്നേൽ ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത് ഒരു വാക്സിൻ വന്നു കഴിഞ്ഞാൽ. അപ്പൊ ആ വാക്സിൻ വരും, അധികം താമസിയാതെ വരും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് ഇപ്പൊ കൈവന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് വരട്ടെ, നമ്മുടെ ഈ അനിശ്ചിതത്വത്തിന് ഒരു അവസാനം വരട്ടെ. ഇനി പ്രസിഡന്റ് ഇലക്ട് ബൈഡൻ ചെയ്ത ആദ്യത്തെ കാര്യം ഈ പിന്നെ കോവിഡ് ടാസ്ക് ഫോഴ്സ്, സമാന്തര ടാസ്ക് ഫോഴ്സ് ആണ്. ഓഫ് കോഴ്സ് അത് വെയിറ്റിംഗ് അവരെ നിയമിക്കുകയാണ് ചെയ്തത്. മൂന്ന് പേരാണ് അതിന്റെ കോ ചെയേഴ്സ്. അതിലൊരാള് മുൻ സർജൻ ജനറലും ഇന്ത്യക്കാരനുമായ ഡോക്ടർ വിവേക് മൂർത്തിയാണ്. മറ്റൊരാള് കെസ്ലർ എഫ് ഡി എയുടെ മുൻ കമ്മീഷണറായിരുന്നു, പിന്നെ മാർസല പ്രൊഫസർ മാർസല യെയിൽ യൂണിവേഴ്സിറ്റി നിന്നാണ്. ഇങ്ങനെ മൂന്ന് പേരാണ് അതിന്റെ കോ ചെയേഴ്സ്.
അപ്പോൾ തീർച്ചയായിട്ടും നിരുത്തരവാദപരമല്ലാതെ സയന്റിഫിക് ആയിട്ട് കാര്യങ്ങൾ ഈ സംബ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ കോവിഡ് സംബന്ധിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയും ആവശ്യമില്ലാത്ത പറയുകയും ചെയ്താണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ മാസ്ക് ധരിക്കണോ വേണ്ടയോ അതുപോലും ഒരു പൊളിറ്റിക്സ് ആക്കിയത് ആരാണ്? അത് ട്രംപിന്റെ ഒരു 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 പരാജയം പോലെയാണ് തോന്നിയത്. എന്തിനാണ് ആവശ്യമില്ലാത്തൊരു കാര്യം പിന്നെ അത് പൊളിറ്റിസൈസ് ചെയ്യുന്നത്? ഈ ഡെമോക്രാറ്റുകൾ അത് ധരിക്കണമെന്ന് പറഞ്ഞാൽ ധരിച്ചു, ഞാനും ധരിക്കാം, അല്ലെ ഞാൻ ധരിക്കില്ല, പിന്നെ ആർ ഇഷ്ടമുള്ളവർ ധരിക്കാം, അത് ധരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആ രീതിയിൽ പറയുന്നതിന് പകരം അതൊരു പൊളിറ്റിക്കൽ വിഷയമാക്കി മാറ്റി എന്നുള്ളതാണ് പിന്നെ ഈ ഈ ഒരു പരാജയത്തിന് പരാജയത്തിനുള്ള ഒരു ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും ഈ കോവിഡിന്റെ കാര്യത്തില് പിന്നെ പൊളിറ്റിക്സ് ഒന്നും ഇനി വരാതിരിക്കട്ടെ. പ്രസിഡന്റ് ട്രംപ് തന്നെ പറഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ കോവിഡ് എല്ലാം മാധ്യമങ്ങളിൽ നിന്നെല്ലാം മാറിപ്പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ മാറിപ്പോകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. മരണസംഖ്യയൊക്കെ ആയിരം ആയിരത്തിൽ കൂടുതൽ ഡെയിലി മരണസംഖ്യയൊക്കെ വന്നുകൊണ്ടിരുന്നാൽ അത് പിന്നെ ഈ ദുഃഖം നമ്മൾ പിന്നെയും ഏറ്റുവാങ്ങേണ്ട സ്ഥിതിയാണ്, ഇത് കണ്ടുകൊണ്ടിരിക്കേണ്ട ആ സ്ഥിതിയാണ് പിന്നെയും വരുന്നത്. ആകെ ഒരു മറ്റൊരു ശുഭകരമായ ഒരു കാര്യം, ഈ ഫ്ലോറിഡയില് പിന്നെ കോവിഡ് ന്യൂയോർക്ക് പോലെ അത് അവിടെ കൂടിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അവിടെ ആ മരണസംഖ്യ അതങ്ങ് ഒന്ന് വളരെ കൂടിയിട്ട് പിന്നെ ഇപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊരു വലിയ വലിയൊരു മാറ്റമാണ്, വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം കോവിഡ് പിന്നെ ഫ്ലോറിഡ വലിയ തോതിൽ അടച്ചിടുകയൊന്നും ചെയ്തില്ല, എന്നിട്ടും ആ മരണസംഖ്യ ഇടയ്ക്കൊന്ന് കൂടിയെങ്കിൽ അതിപ്പോ പിന്നെ കുറഞ്ഞുകൊണ്ട് പിന്നെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കാണുന്നു. അപ്പൊ ഈ കോവിഡ് എന്താണ്, എന്തുകൊണ്ടാണ് ഇത് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് ഇനിയും അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും അങ്ങനെ ശുഭകരമായ കാര്യങ്ങൾ പിന്നെ നടക്കുകയും ചെയ്യുന്നു. അതേസമയം തന്നെ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ പിന്നെ വീണ്ടും ലോക്ക്ഡൗൺ ആണ് എന്നുകൂടി ഓർക്കണം. അപ്പൊ ഇന്ന് എവിടെയോ ഒരു പിന്നെ പിന്നെ വാർത്ത കണ്ടു, വാർത്തയോ മുഖലേഖനമോ കണ്ടു, ഈ അബദ്ധമാണ് കാണിക്കുന്ന അവര്, കാരണം കോവിഡ് വന്നു പോട്ടെ, അതിനുവേണ്ടി നമ്മൾ അടച്ചിട്ടത് കൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ള രീതിയിൽ പിന്നെ ന്യൂയോർക്ക് പോസ്റ്റിലാണെന്ന് തോന്നുന്നു പിന്നെ കണ്ടത്. എന്തായാലും അടച്ചിട്ട് അടച്ചിട്ടാൽ കുറച്ച് കുറയുമെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ വരട്ടെ, ആളുകൾക്ക് അത് ഉപകാരപ്പെടട്ടെ. തീർച്ചയായിട്ടും ഈ മഹാമാരിയിൽ നിന്ന് നമുക്ക് ഇനിയെങ്കിലും കരകയറാൻ കഴിയട്ടെ. അടുത്ത പുതിയ വർഷമെങ്കിലും, ഇപ്പൊ നവംബറായി, ഡിസംബർ ഒരു മാസം കൂടെ, ഈ ദുഃഖം നമ്മുടെയൊക്കെ ഒരുവിധപ്പെട്ട ആളുകളുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമായിരുന്നു ഇത്, ഈ ഈ വർഷം. പിന്നെ ഒരു മാസം കൂടി ഇനിയും കിടക്കുന്നു. പിന്നെ ഏറ്റവും അധികം ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ട ഒരു വർഷം. അപ്പൊ അടുത്ത വർഷമെങ്കിലും പിന്നെ ശുഭ കാര്യങ്ങളും നല്ല കാര്യങ്ങളും നല്ല വാർത്തകളും വരട്ടെ. വാക്സിൻ ഉടനെ വരട്ടെ. നമുക്ക് വിമാനത്തിലും കപ്പലിലും ഒക്കെ യാത്ര ചെയ്യാൻ കഴിയട്ടെ. ഹോട്ടലിൽ പോകാൻ, ഹോട്ടലിൽ പോയി താമസിക്കാൻ കഴിയട്ടെ. ജീവിതം പഴയ രീതിയിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ആശിക്കുകയും ചെയ്യാം. ഇന്നത്തെ തരികിട ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും സന്ധിക്കാം. ഈ ഷോ കാണുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Editor at eMalayalee dot com. ഒരിക്കൽ കൂടി editor at eMalayalee dot com. എല്ലാവർക്കും നമസ്കാരം.
Stage decoration രംഗത്ത് ഒട്ടേറെ പുതുമകളുമായി Event Gram U S A. Wedding, engagement, baby shower, bridal shower, birthday, sweet sixteen, holy communion, അങ്ങനെ നിങ്ങളുടെ ആഘോഷങ്ങൾ എന്തുമായിക്കോട്ടെ, സമീപിക്കുക Event Gram U S A. Phone three four seven four six five zero four five seven. Email event gram U S A at Gmail dot com. ഒരു മലയാളി സ്ഥാപനം.
ഹും, ലഡു മാജിക്കും സ്ഥിരം നമ്പറാണല്ലേ?
എന്താ, പുതിയതെന്തെങ്കിലും കയ്യിലുണ്ടോ?
ഹാപ്പി വാലി ദിവാലി ആഘോഷിക്കൂ ജോയ് ആലുക്കാസിനൊപ്പം. ഉത്സവത്തിളക്കം സ്വന്തമാക്കൂ, സമ്മാനമായി നേടൂ സ്വർണ്ണ നാണയങ്ങൾ.
This Diwali, glow as one with Malabar Gold and Diamonds. Purchase gold or diamond jewelry and be a guaranteed winner. Everyone wins assured gold coins. Also, pay ten percent advance and get protection from gold rate increases. In addition, enjoy zero deduction on gold exchange. Get the best designs at the best prices and be a guaranteed gold winner only with Malabar Gold and Diamonds. Malabar Gold and Diamonds celebrate the beauty of life.
Astrology Readings by Priya provides advice through all matters of life, such as love, marriage, business, health, confusion, negativity, separations. forty years of experience, she succeeds where others have failed. two zero one, nine two five, seven seven three one. Astrology by Priya, one free question by phone.